ഒരാളെ ചോദ്യം ചെയ്തു എന്നുള്ളത് കൊണ്ട് അയാൾ കുറ്റവാളിയാണെന്നോ അല്ല ആ കേസുമായി ബന്ധമുണ്ടെന്നോ എന്നൊന്നും അർത്ഥമില്ല.
ആവണമെന്നില്ല.
കേസുമായി ബന്ധമില്ലാത്ത ആളെയും അന്വേഷണ ഏജൻസിക്ക് ചോദ്യം ചെയ്യാം, കൂടുതൽ അഡീഷണൽ ഇൻഫർമേഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് നോക്കൂ, ഇതൊരു ഹൈ പ്രൊഫൈൽ, സാധാരണ ഒരു ക്രിമിനൽ കേസല്ല, ഒരു ഹൈ പ്രൊഫൈൽ കേസാണ്, പൊളിറ്റിക്കലി ചാർജ്ഡ് ആയിട്ടുള്ളൊരു കേസാണ്, അങ്ങേയറ്റം സെൻസിറ്റീവായിട്ടുള്ളൊരു കേസാണ്. അപ്പോൾ അത്തരം കേസുകളിൽ സാധാരണ സംഭവിക്കുക എന്ന് വെച്ചാൽ അതിൽ ഓരോ ചലനവും, ഓരോ ചെറു ചലനവും വളരെ സൂക്ഷ്മമായി മോണിറ്റർ ചെയ്യപ്പെടും. അത് വലിയ വാർത്തയാകും, ഹെഡ്ലൈനാകും, ചർച്ചയാകും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാളെ ചോദ്യം ചെയ്യുക മാത്രമാണ് ഇന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇന്നല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്, അത് കഴിഞ്ഞ ശനിയാഴ്ചയാണ്.
ശനിയാഴ്ച
അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച ചോദ്യം ചെയ്ത എന്ന വിവരം ഇന്ന് പുറത്തു വരുന്നത് വലിയ ബിഗ് ബ്രേക്കിംഗ് ആയി മാറുകയാണ്. എന്തുകൊണ്ടാണത്? ഈ കേസിൻ്റെ സ്വഭാവം കൊണ്ടാണ്. അതിൻ്റെ രാഷ്ട്രീയ സ്വഭാവമുണ്ട്, അതിൻ്റെ ഈ പറയുന്ന സെൻസിറ്റീവ് നാച്ചറുണ്ട്. അപ്പോൾ അത് ഇതിൽ അമൃത പ്രതിപക്ഷത്തെക്കുറിച്ച് ചോദിച്ചാൽ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇത് SIT വളരെ പെട്ടെന്ന് അന്വേഷണം പൂർത്തിയാക്കി പ്രതികളെയെല്ലാം പിടികൂടി അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കുക എന്നുള്ളതൊന്നും ആയിരിക്കില്ലല്ലോ പ്രതിപക്ഷത്തിന് വേണ്ടത്.
അല്ല,
പ്രതിപക്ഷത്തിന് എത്ര എത്ര സ്ട്രെച്ച് ചെയ്യാൻ പറ്റുമോ അത്രയും സ്ട്രെച്ച് ചെയ്യുന്നതാണ് അതെ, കത്തിങ്ങനെ കത്തി നിൽക്കുക, അതാണ് പ്രതിപക്ഷത്തിന് രാഷ്ട്രീയമായിട്ട്.
കത്തി നിൽക്കുക.
ഞാനത് കോൺഗ്രസ്സിനൊന്നുമില്ല, ഏത് പ്രതിപക്ഷത്തിനാണെങ്കിലും നോക്കൂ, ഇത്തരം കേസുകൾ, സെൻസിറ്റീവായിട്ടുള്ള കേസുകൾ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പോകുന്നതാണ് രാഷ്ട്രീയമായിട്ട് ഗുണം. അപ്പോൾ എത്ര രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്.
തെരഞ്ഞെടുപ്പ്
അതുവരേക്കും ഇങ്ങനെ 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 അങ്ങ് വലിഞ്ഞ് പോയി കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ബ്രേക്കിംഗ് ഒക്കെ ഉണ്ടായാൽ പോരെ, അത് വലിയ ലാഭമാണ്. അത് അങ്ങനെ ഒരു പ്രശ്നം ഈ കേസിനുണ്ട്. ഇത് CPM നേതൃത്വം മനസ്സിലാക്കാത്തത് കൊണ്ടാണോ, ഇനി മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ തോറ്റതുപോലും മനസ്സിലാക്കാൻ ഏതാനും ആഴ്ചകൾ എടുത്തിട്ടുണ്ടല്ലോ, അതുപോലെയുള്ള പ്രശ്നമാണോന്ന് അറിയില്ല. അപ്പോൾ നിഷാദ് പറഞ്ഞല്ലോ, ഈ മനുഷ്യൻ പത്മകുമാർ അല്ലേ, പത്മകുമാർ എന്ന് പറയുന്ന മനുഷ്യൻ നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷവും ജില്ലാ കമ്മിറ്റി അംഗമാണ്. അത് മനസ്സിലാക്കണം. അദ്ദേഹം ഇപ്പോഴും CPIM ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഞങ്ങൾ തള്ളിപ്പറയുകയോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയോ ഒന്നും വേണ്ട. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് തൽക്കാലം ഒന്ന് മാറി നിൽക്കാം. അതൊരു ഗുരുതരമായ ശിക്ഷാ നടപടിയൊന്നുമല്ലല്ലോ. ഇതിലൊരു വ്യക്തത വരുന്നത് വരേക്കും ഒരു ഒരു ഏതായാലും ഇപ്പം ജില്ലാ കമ്മിറ്റി പങ്കെടുക്കാൻ പുള്ളിക്ക് പറ്റില്ലല്ലോ.
അത് ഗോവിന്ദ മാഷ് ചോദിക്കുന്നുണ്ട്,
ജയിലാണ്.
ആ
ജയിലിൽ കിടന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റില്ല, പിന്നെ പുറത്താക്കുന്നതിൻ്റെ യുക്തി എന്താണെന്നാണ് ചോദിച്ചത്.
അയ്യോ, ഗോവിന്ദ മാഷിൻ്റെ ബുദ്ധി ഭയങ്കര. ഒന്ന് ജനങ്ങളോട് സമാധാനം പറയാലോ. ഈ താഴെ ഗോവിന്ദ മാഷ് പത്രസമ്മേളനം നടത്തി പോയാൽ മതി. താഴേക്കിടയിൽ പ്രവർത്തിക്കുമ്പോൾ വീട് കയറാൻ പോകുന്ന പാർട്ടി സഖാക്കൾ, അവർക്ക് പിടിച്ചു നിൽക്കാൻ ഒരു ന്യായവാദമല്ല. അത് ഞങ്ങൾ നടപടിയെടുത്തു, ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തുക. അതിന് പോലും ഈ പാർട്ടി സന്നദ്ധമാവുന്നില്ലല്ലോ. അതെന്താണത്?